ഒരു മരിച്ചവർക്ക് വേണ്ടി നാം അവരുടെ കബറിനടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ എപ്പോൾ എന്തെങ്കിലും ആവശ്യാർത്ഥം നാം ബദർ റൂട്ടിൽ കൂടി പോവാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നാം ബദറിൽ ഇറങ്ങുകയാണെങ്കിൽ ഏത് കബർസ്ഥാനത്തിൻ്റെ സ്ഥിതി അത് തന്നെയാണ് മുസ്ലിങ്ങളുടെ കബറുകൾ സന്ദർശിക്കാം സന്ദർശിക്കാനായിട്ട് യാത്ര പോകേണ്ടതില്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ സന്ദർശനം നടത്താം അങ്ങനെ ആ ഇനത്തിൽ ബദ്രീ ബദി ബദ്രീങ്ങളുടെ ഖബർസ്ഥാനവും പെടുന്നു അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഇസ്ലാം പറയാം അവർക്ക് വേണ്ടി കൈ പൊക്കിയിട്ടോ പൊക്കാതെയോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം അവരുടെ കബറുകൾ സ്വർഗ്ഗത്തോപ്പാപ്പാക്കുക സ്വർഗത്തോപ്പാക്കി മാറ്റാനും അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കാനും അവരോടൊപ്പം നമ്മെ അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒമിച്ച് കൂട്ടാനും എല്ലാം അള്ളാഹിനോട് പ്രാർത്ഥിക്കാം തെറ്റില്ല ോ അത് പൊതുവേ മരിച്ചവർക്ക് ജീവിച്ചിട്ടുള്ളവർ ചെയ്താൽ കിട്ടുമെന്ന് റസൂല്ല പറഞ്ഞ ഈനത്തിൽപ്പെട്ടതല്ല ഖുർആൻ റസൂല മരിച്ചവർക്ക് ശ്രദ്ധിച്ച് കേൾക്കുക മരിച്ചവർക്ക് ജീവിച്ചിട്ടുള്ളവർ ചെയ്താൽ കിട്ടുമെന്ന് റസൂലുല്ല പറഞ്ഞത് ഖുർആൻ പറഞ്ഞത് പ്രാർത്ഥനയാണ് റബ്ബന കേൾക്കാറുണ്ടല്ലോ ആ മുമ്പ് മരിച്ചു പോയതായ ഞങ്ങളുടെ മഹാത്മാക്കൾക്കും നീ പുറത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുന്നുണ്ട് അപ്പോൾ മരിച്ച ആൾക്കെല്ലാം എന്ത് ചെയ്യാം നാം ജീവിച്ചിട്ടുള്ളവർ പ്രാർത്ഥിക്കാം ആ പ്രാർത്ഥന അവർക്കെത്തും അതൊന്ന് രണ്ടാമത് മരിച്ചവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം മരിച്ചവർക്ക് വേണ്ടി അമൃ ചെയ്യാം മരിച്ചവർക്ക് വേണ്ടി ധർമ്മം ചെയ്യാം മരിച്ചവർക്ക് വേണ്ടി ധർമ്മം ചെയ്യാം അതുപോലെ തന്നെ മരിച്ചവർ നമ്മുടെ കുടുംബമെമ്പർ ആണെങ്കിൽ ഉമ്മയോ വാപ്പയോ ആണെങ്കിൽ അവർ നിർബന്ധമായ റമല്ലാന്ന് നോമ്പോ നിർബന്ധമായ നേർച്ചയാക്കിയ നോമ്പോ ശ്രദ്ധിക്കുക നിർബന്ധമായ റമല്ലാന്ന് നോമ്പോ നിർബന്ധമായ നേർച്ചയാക്കിയ നോമ്പോ അവർ പോയിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് എന്ത് ചെയ്യാം അത് അവർക്ക് വേണ്ടി നോക്കാം മരിച്ച ഉമ്മാക്കുള്ള നോമ്പ് നാം നോറ്റു വീടാം ഒരു മുപ്പത് ദിവസത്തെ നോമ്പ് ഉമ്മ നോക്കാം ബാക്കിയുണ്ടെങ്കിൽ ഒരു പത്ത് കുട്ടികൾ ഉണ്ടെങ്കിൽ പത്ത് കുട്ടികൾ ഓഹരി വെക്കാം മൂന്ന് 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 നോമ്പ് ഓരോ വ്യക്തി നോക്കാം ഉമ്മായ്ക്ക് വേണ്ടി അത് എത്തുമെന്ന് റസൂല്ലായി സ്വല്ലാം അല്ലെ വസ്ലം പഠിപ്പിച്ച് ശരിയൽപ്പെട്ടതാണ് മനസ്സിലായില്ലേ ഇതല്ലാതെ മരിച്ചവർക്ക് വേണ്ടി ധർമ്മം കേട്ടു പ്രാർത്ഥന കേട്ടു ഹജ്ജി കേട്ടു ഹമ്ര കേട്ടു നോമ്പ് ഈ രൂപത്തിലുള്ളതും കേട്ടു ഇതല്ലാതെ വേറെ ഒരു സൽക്കർമ്മങ്ങളും മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ളവർ ചെയ്താൽ കിട്ടുമെന്ന് സഹിഹായ ഹദീസിലില്ല ആ പറയുന്നവരൊക്കെ പറയുന്നവർ പറയുന്നത് ഗവേഷണത്തിലൂടെയാണ് ഗവേഷണം എന്താണ് നോമ്പ് കിട്ടുമെങ്കിൽ ഖുറാനോ ഓതിയാൽ കിട്ടേണ്ടതല്ലേ എന്നുള്ളതാണ് അതിപ്പോൾ ഞാൻ പറയാറുണ്ട് ഈ വണ്ടി മാറിയാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തൂല நீங்கள் வண்டி மாறருது கேறும்போது മംഗലാപുരത്ത് പോകാൻ വേണ്ടി വണ്ടി കയറിയാൽ നിങ്ങൾ കലിക്കറ്റിലേക്ക് പോകുന്ന വണ്ടിയിൽ കയറിയിട്ട് ഞാനിപ്പോൾ ടീറ്റർക്ക് വരെ കാശ് കൊടുത്തു പിന്നെന്താ എൻ്റെ വണ്ടി അടുക്കത്താത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കാശ് ആർക്കെടുത്താലെത്തും അവിടെക്ക് നീ കയറിയ വണ്ടി മാറിയത് കൊണ്ട് അതിലല്ലേ അതുകൊണ്ട് വണ്ടി മാറരുത് വണ്ടി റസൂൾ നമുക്ക് ഇവിടെ വരഞ്ഞാന്നിരിക്കുകയാണ് റസൂള്ളി സ്വലു വസ്ലം പറഞ്ഞ രൂപത്തിലല്ലാതെ ഞാൻ ഇപ്പോൾ എൻ്റെ ഉമ്മയും വാപ്പയും ചെറുപ്പത്തിലേ മരിച്ചതാണ് ഞാൻ ഈ സുതന്ത്രവിലേക്ക് വരുന്ന വന്ന് വന്നിട്ട് നാ നാ നാൽപ്പത്തി ഒന്നോളം വർഷമാവാൻ ഇപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വാപ്പയും മരിച്ചിട്ടുണ്ട് എൻ്റെ ഉമ്മയും മരിച്ചിട്ടുണ്ട് അള്ളാഹു നമ്മൾ നിട്ട് മരിച്ചവർക്കൊക്കെ പുറത്തോട് കേട്ടെ ഞാൻ എൻ്റെ വാപ്പേക്കും ഉമ്മയ്ക്കും വല്ലതും ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നെ ഞാൻ നിങ്ങൾക്കിപ്പോൾ കേൾപ്പിച്ച മരിച്ചവർക്ക് ജീവിച്ചിട്ടുള്ളവര് ചെയ്താൽ കിട്ടുമെന്ന് റസൂലുള്ള പറഞ്ഞതേ ചെയ്യുള്ളൂ റസൂല്ല പറയാതെ ചെയ്യില്ല ഗവേഷണത്തിലൂടെ ചെയ്താലോ ഒരു പക്ഷേ എത്തൂല പിന്നെ ഇന്ദിരാ വരുന്നത് ഞാൻ നഷ്ടപ്പെടുന്നത് നഷ്ടത്തിന്തു ചെയ്യുന്നത് അതുകൊണ്ട് നാം ഇത് പ്രത്യേകിച്ച് കബറാളികളെ കുറിച്ച് റസൂൾ സംസാരിച്ചപ്പോൾ പറയുകയാണ് ലാത്തജാലുബിയൂത്തക്കും കുബൂറ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ പോലെയാക്കി മാറ്റരുത് എന്ത് എന്നിട്ട് പിന്നെന്താ റസൂൽ റസൂല് പറയുന്നത് വീട്ടിൽ നിങ്ങൾ സൂറത്തുൽ ബക്കറ ഓതുക സൂറത്തുൽ ബക്കറ ഓതുന്നതായ വീട്ടിൽ പിശാച്ച് പ്രവേശിക്കുന്നതല്ല അപ്പോൾ വീട് നിങ്ങൾ എന്ന് പറഞ്ഞാൽ വീട് ഖുർആൻ ഓതാത്ത സ്ഥലം പോലെയാക്കരുത് അപ്പോൾ ഖബറോ ഖബറോ ഖുർആൻ ഓതണ്ട സ്ഥലമാണോ ഓദാ ഓതണ്ടാത്ത സ്ഥലമാണോ ഓതാൻ പാടില്ലാത്ത സ്ഥലമാണോ ഇല്ലെങ്കിൽ റസൂദ് അത് പറയില്ലല്ലോ റസൂദ് പറഞ്ഞാണ് ഞാൻ പറയല്ല എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സഹൈ മുസ്ലിം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന അതീസാണ് നിങ്ങളെ ഞാൻ കൽപ്പിച്ചത്